നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ അഞ്ചാം അധ്യായ പതിനഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വരെ നമുക്ക് വായിക്കാം. ശാലേം രാജാവായ മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അവൻ അവനെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവൻ അബ്രഹാം സകലത്തിലും ദശാംശം കൊടുത്തു. സോദോം രാജാവ് അബ്രഹാമിനോട്, ആളുകളെ എനിക്ക് തരിക, സമ്പത്ത് നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. അതിന് അബ്രഹാം സോദോം രാജാവിനോട് പറഞ്ഞത്, ഞാൻ അബ്രഹാമിനെ സമ്പന്നനാക്കിയെന്ന് നീ പറയാതിരിപ്പാൻ ഞാനൊരു ചരടാകട്ടെ ചെരുപ്പുവാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നുമാകട്ടെ എടുക്കയില്ല എന്ന് ഞാൻ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നത ദൈവമായ യഹോവയിങ്കലേക്ക് കൈ ഉയർത്തി സത്യം ചെയ്യുന്നു. ബാല്യക്കാർ ഭക്ഷിച്ചതും എന്നോടുകൂടെ വന്ന ആനേർ, എഷ്കോൽ, മമ്രെ എന്നീ പുരുഷന്മാരുടെ ഓഹരി മാത്രമേ വേണ്ടൂ. ഇവർ തങ്ങളുടെ ഓഹരി എടുത്തുകൊള്ളട്ടെ. അതിന്റെ ശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, അബ്രഹാമേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കർത്താവിനായി ശുശ്രൂഷ ചെയ്ത സാമുവൽ മോറിസൺ എന്നൊരു മിഷണറി പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ ജീവിച്ചിരുന്നു. ആഫ്രിക്കയിൽ ഇരുപത്തഞ്ച് വർഷത്തെ ശുശ്രൂഷ തികച്ച ശേഷം തന്റെ സ്വദേശമായ അമേരിക്കയിലേക്ക് മടങ്ങുവാൻ താൻ തീരുമാനിച്ചു. ആ സമയത്ത് ആഫ്രിക്കയിൽ ശിക്കാരിനായി വന്ന അമേരിക്കൻ പ്രസിഡന്റ് ടെഡി റൂസ്വെൽറ്റിനെ തിരികെ കൊണ്ടുവരുവാൻ വേണ്ടി വന്ന അതേ കപ്പലിലായിരുന്നു അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചത്.
കപ്പൽ ന്യൂയോർക്ക് തിരുമു തുറമുഖത്ത് നങ്കൂരമിട്ടപ്പോൾ പ്രസിഡന്റ് റൂസ്വെൽറ്റിനെ വരവേൽക്കുവാൻ വാദ്യമേളങ്ങളും തോരണങ്ങളുമായി ഒരു വമ്പിച്ച ജനക്കൂട്ടം അവിടെ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുവാനും പ്രസിഡന്റിന് സുരക്ഷയൊരുക്കുവാനും വലിയൊരു പോലീസ് സേനയും അവിടെ സജ്ജമായി നിന്നിരുന്നു. അദ്ദേഹത്തിന് യാത്ര ചെയ്യുവാനും അകമ്പടി പോകുവാനും അനേക വാഹനങ്ങളും അവിടെ കാത്തുനിന്നിരുന്നു. എന്നാൽ അതേ കപ്പലിലുണ്ടായിരുന്ന മോറിസൺ കപ്പലിൽ നിന്നിറങ്ങി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് യാത്രയായി. അദ്ദേഹം അവിടെ ഉണ്ടെന്ന് പോലും ആരും അറിഞ്ഞില്ല. തിക്കിലും തിരക്കിലും അയാൾക്ക് തന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുവാൻ ഒരു വാഹനം പോലും ലഭിച്ചില്ല. അന്ന് രാത്രി മോറിസൺ തന്റെ ഹൃദയത്തിൽ ദൈവത്തോടായി ഇങ്ങനെ പരാതിപ്പെട്ടു: എന്റെ രാജ്യത്തിന്റെ പ്രസിഡന്റ് മൂന്നാഴ്ചയോളം ആഫ്രിക്കൻ കാടുകളിൽ വേട്ടയാടുകയായിരുന്നു. കായിക വിനോദത്തിനായി അദ്ദേഹം മൃഗങ്ങളെ വെടിവെച്ചു കൊന്നു. അതിൽ ആനന്ദം കണ്ടെത്തി മടങ്ങി വന്നപ്പോൾ ലോകം മുഴുവനും അദ്ദേഹത്തെ തന്റെ സ്വന്തം വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുവാൻ കാത്തുനിൽക്കുന്നു. ആഫ്രിക്കയിൽ എന്റെ ജീവിതത്തിന്റെ ഇരുപത്തഞ്ച് വർഷം ഞാൻ നിനക്കായി നൽകി. വിശ്വസ്തയോടെ നിന്നെ സേവിച്ചു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ എന്നെ സ്വീകരിക്കുവാൻ ആരും വന്നില്ല. എന്നെ കണ്ടതായി പോലും ആരും നടിച്ചില്ല. ഇതെന്തൊരു അന്യായമാണ്! അന്ന് രാത്രി ഹൃദയത്തിൽ വേദനിക്കുന്ന ആ ചോദ്യചിഹ്നവുമായി കിടക്കാൻ പോയ മോറിസൺ ഉറക്കം വന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ സൗമ്യമായ സ്നേഹനിർഭരമായ ശബ്ദം തന്റെ ആത്മാവിനോടായി ഇങ്ങനെ മന്ത്രിക്കുന്നത് അവൻ കേട്ടു: എന്റെ മകനെ, നീ ഇതുവരെ നിന്റെ സ്വന്തം വീട്ടിലെത്തിയിട്ടില്ല. സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ച അബ്രഹാമിന്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന സംഭവമാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. യോർദാൻ താഴ്വരയിൽ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ യുദ്ധം ഇവിടെ നാം കാണുന്നു. ആ താഴ്വരയിൽ ഒരു ചെറിയ കൂട്ടം ജാതീയ രാജ്യങ്ങൾ ജീവിച്ചിരുന്നു. നാല് രാജാക്കന്മാരുടെ ഒരു സഖ്യം അഞ്ചു പേരുടെ ഒരു സഖ്യത്തെ ഭരിക്കുന്നു. പന്ത്രണ്ട് വർഷക്കാലം ഈ അഞ്ച് രാജാക്കന്മാർ മറ്റ് നാല് രാജാക്കന്മാർക്ക് കീഴ്പ്പെട്ടിരുന്നു. എന്നാൽ പതിമൂന്നാം വർഷം അവർക്കെതിരെ മത്സരിച്ചതിന്റെ ഫലമായി ആ നാല് രാജാക്കന്മാർ വന്ന് മറ്റ് അഞ്ച് രാജാക്കന്മാരെ കീഴ്പ്പെടുത്തുകയും അവരുടെ നഗരങ്ങളിലുള്ള എല്ലാവരെയും ബന്ദികളാക്കുകയും ചെയ്തു. പരാജയപ്പെട്ട ആ അഞ്ച് രാജാക്കന്മാരിൽ സോദോമിന്റെ രാജാവും ഉൾപ്പെട്ടിരുന്നു. അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്തും അവരോടൊപ്പം ബന്ദിയാക്കപ്പെട്ടു. തന്റെ സഹോദരനെ ബന്ദിയാക്കി കൊണ്ടുപോയി എന്ന് അബ്രഹാം കേട്ടപ്പോൾ അവൻ തന്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളുമായ മുന്നൂറ്റി പതിനെട്ട് പേരെ കൂട്ടിക്കൊണ്ടുപോയി ദാൻ വരെ അവരെ പിന്തുടരുന്നു.
അബ്രഹാം മുമ്പിലത്തെ പോലെ തന്നെ ലോത്തിനെ സ്നേഹിച്ചിരുന്നു. കാരണം ലോത്ത് യഥാർത്ഥമായി തനിക്ക് ന്യായമായി ലഭിക്കേണ്ട ഒന്നും തന്നെ കവർന്നെടുത്തതായി അവന് തോന്നിയിരുന്നില്ല. നമുക്ക് സംരക്ഷിക്കുവാൻ നമ്മുടേതായ അവകാശങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ ദൈവത്തിന്റെ അളവറ്റ കൃപ ലഭിക്കുകയല്ലാതെ നമുക്ക് യാതൊന്നും നഷ്ടപ്പെടുവാനില്ല. ലോത്ത് തന്നിൽ നിന്ന് വേർപിരിഞ്ഞതിൽ അബ്രഹാമിന് നീരസമൊന്നും തോന്നിയിരുന്നില്ല. കാരണം നിരന്തരമായ വഴക്കുകളുടെ മധ്യത്തിൽ ഒരുമിച്ച് ജീവിക്കുന്നതിന് പകരം അവർ സമാധാനത്തോടെ വേർപിരിഞ്ഞ് ജീവിക്കണമെന്നത് അബ്രഹാമിന്റെ നിർദ്ദേശമായിരുന്നു. ലോത്തിന് തെറ്റുപറ്റിയത് വേർപിരിയുന്നതിലല്ല, പിന്നെയോ ദൈവജനത്തെക്കാൾ ദുഷ്ടന്മാരായ വ്യക്തികളുമായി താതാത്മ്യം പ്രാപിച്ചതിനാൽ. അബ്രഹാമിന് തന്റെ ആത്മാവിൽ ഇവിടെ വീണ്ടും ഒരു പരീക്ഷണം നേരിടേണ്ടി വരുന്നു. സോദോമിൽ പോകുവാനും അവിടെ ജീവിക്കുവാനുമുള്ള തീരുമാനം ലോത്ത് തന്നെയാണ് എടുത്തത്. ഇപ്പോൾ അവൻ വിഷമസന്ധിയിലായിരിക്കുന്നു. ഇത് അവനുണ്ടാക്കിയ പ്രശ്നമാണ്, എനിക്കതിൽ പങ്കില്ല, അവൻ തന്നെ നോക്കിക്കൊള്ളട്ടെ എന്ന് അബ്രഹാമിന് പറയാമായിരുന്നു. എന്നാൽ ലോത്തിനെ മാത്രമല്ല, തടവിലാക്കപ്പെട്ട സോദോമിലെ എല്ലാവരെയും തന്നെ അവരുടെ സ്വത്തുക്കളുമായി രക്ഷിക്കുവാൻ അബ്രഹാം സ്വയം സമർപ്പിച്ചു. അഞ്ച് രാജാക്കന്മാരുടെ സഖ്യത്തിന് എതിർത്തു നിൽക്കുവാൻ കഴിയാതിരുന്ന നാല് രാജാക്കന്മാരുടെ സഖ്യത്തെ പരാജയപ്പെടുത്തുവാൻ കർത്താവ് അവനെ പ്രാപ്തനാക്കി. ഈ മഹത്തായ വിജയത്തിന് ശേഷം തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന് രണ്ട് വ്യക്തികളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ആദ്യത്തേത് മെൽക്കിസദേക്കായിരുന്നു. അവന്റെ പേരിന്റെ അർത്ഥം നീതിയുടെ രാജാവ് എന്നാണ്. അവൻ ദൈവത്തിന്റെ ഒരു പുരോഹിതൻ കൂടിയായിരുന്നു. ഈ മനുഷ്യൻ ക്രിസ്തുവിന്റെ ഒരു മാതൃകയെ പ്രതിനിധീകരിക്കുന്നു. കാരണം അവന്റെ ആരംഭത്തെക്കുറിച്ചോ അവസാനത്തെക്കുറിച്ചോ ഒന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. രണ്ടാമതായി അവൻ നീതിയുടെ രാജാവാണ്. മൂന്നാമതായി അവൻ സമാധാനത്തിന്റെ രാജാവായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. നാലാമതായി അവൻ ജീവനുള്ള ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു. അക്കാലത്ത് ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യനായിരുന്ന അബ്രഹാമിനെ അവൻ അനുഗ്രഹിച്ചു. മെൽക്കിസദേക്കിനെ പഴയ നിയമത്തിൽ മനുഷ്യരൂപത്തിലുള്ള ദൈവത്തിന്റെ പ്രത്യക്ഷതയായി പല വേദപണ്ഡിതന്മാരും കരുതുന്നുണ്ട്. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായവനും തന്റെ ശത്രുക്കളെ തന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നതനായ ദൈവം സ്തുതിക്കപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മെൽക്കിസദേക്ക് അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അബ്രഹാം അദ്ദേഹത്തിന് സകലത്തിലും ദശാംശം നൽകി ആദരിച്ചു. നാം കർത്താവിനായി നിൽക്കുമ്പോൾ നാം അവനെ ബഹുമാനിക്കുകയും നമ്മുടെ ഉപജീവനത്തിനായി സമ്പാദിക്കുന്നതിൽ അവനാണ് നമ്മെ സഹായിക്കുന്നതെന്ന സത്യം അംഗീകരിക്കുകയും ചെയ്യുന്നു. ദൈവം തന്റെ ദാതാവും സംരക്ഷകനുമാണെന്ന് അബ്രഹാം തിരിച്ചറിഞ്ഞു.
രണ്ടാമതായി താൻ അഭിമുഖീകരിച്ച വ്യക്തി സോദോം രാജാവായിരുന്നു. ഈ രാജാവ് വാഗ്ദാനം ചെയ്ത വമ്പിച്ച പ്രതിഫലം അബ്രഹാം നിരാകരിക്കുകയും അവരുടെ സംരക്ഷണത്തിന് കീഴിൽ വരുവാൻ വിസമ്മതിക്കുകയും ചെയ്തു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ സോദോം നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുൻപാകെ മഹാപാപികളും ആയിരുന്നു എന്ന് നാം കാണുന്നു. തന്റെ സമ്പത്തും വിജയവും അത്തരത്തിലുള്ള ഒരു മനുഷ്യന് നിന്നാണ് വന്നതെന്ന് കരുതുവാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. തനിക്കുണ്ടായിരുന്ന സമ്പത്ത് അത് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെയും സംരക്ഷണത്തിന്റെയും കരുതലിന്റെയും ഫലമാണെന്ന് അബ്രഹാമിന് നന്നായി അറിയാമായിരുന്നു. ദൈവത്തിന് മാത്രം അർഹതപ്പെട്ട സ്ഥാനവും പുകഴ്ചയും സത്യദൈവത്തെ അറിയാത്ത ഒരു മനുഷ്യന് വിട്ടുകൊടുക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പതിന്റെ അൻപത്തിയേഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവേ, നീ എന്റെ ഓഹരിയാകുന്നു, ഞാൻ നിന്റെ വചനങ്ങളെ പ്രമാണിക്കും എന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമതായി, അവൻ മനുഷ്യരിൽ നിന്ന് പ്രതിഫലമോ അഭിനന്ദനമോ ആഗ്രഹിച്ചിരുന്നില്ല. നമ്മൾ മാനുഷിക അംഗീകാരത്തെ ആശ്രയിക്കുകയാണെങ്കിൽ അത് ലഭിച്ചില്ലെങ്കിൽ നാം നിരാശരാകും. നമ്മുടെ ഉദ്ദേശങ്ങൾ സമ്മിശ്രമായിരിക്കും. ഉപയോഗശൂന്യമായ മാനുഷിക അംഗീകാരത്തെ നാം വിലമതിക്കുകയും അമൂല്യമായ ദൈവിക അംഗീകാരത്തെ നാം അവഗണിക്കുകയും ചെയ്യും. അധികാരത്തിനും സ്ഥാനത്തിനും സംരക്ഷണത്തിനും അന്തസ്സിനുമായി നാം ലൗകിക അധികാരങ്ങളെയും ഈ ലോകത്തിലുള്ള മഹാന്മാരെയും ആശ്രയിക്കുന്നു. നമ്മുടെ തീരുമാനങ്ങൾ അവരാൽ നയിക്കപ്പെടുവാൻ നാം അനുവദിക്കുന്നു. അവരിൽ നിന്ന് നാം പഠിക്കുന്നു. നാം അവരെ നോക്കുകയും അവരുടെ പ്രവൃത്തികളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അവരെ നമ്മിൽ നിന്നകറ്റാൻ നാം ഭയപ്പെടുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവമാണ് നമ്മുടെ സഹായത്തിന്റെ യഥാർത്ഥ ഉറവിടം എന്ന് അബ്രഹാമിനുണ്ടായിരുന്ന ആ വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കില്ലാത്തത് കൊണ്ടാണ് നാം ഈ മൂഢചിന്താഗതികൾ വെച്ച് പുലർത്തുന്നത്. സങ്കീർത്തനക്കാരൻ സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തി ഒന്നിന്റെ ഒന്നും രണ്ടും ഇങ്ങനെ പറയുകയാണ്: ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരും. ദൈവം അബ്രഹാമിന് ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട്, അബ്രഹാമെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു എന്ന് അരുളി ചെയ്തു. ദൈവം അവന്റെ ഏകാഗ്രതയ്ക്കും വിശ്വാസത്തിനും പ്രതിഫലം നൽകുകയായിരുന്നു. മുൻപറഞ്ഞ സാഹചര്യത്തിൽ താനെടുത്ത തീരുമാനങ്ങൾ ശരിയായിരുന്നോ എന്ന് സംശയിക്കുവാൻ സാധ്യതയുള്ള സംഗതികളിൽ തന്നെ ദൈവം അബ്രഹാമിന് ഉറപ്പു കൊടുക്കുകയാണ്. നാല് അതിശക്തരായ രാജാക്കന്മാരെ തോൽപ്പിക്കുക വഴി അവൻ ശക്തരായ ചില ശത്രുക്കളെ സൃഷ്ടിച്ചിരിക്കുകയാണ്.
എന്നാൽ താൻ തന്നെയാണ് തന്റെ പരിചയും രക്ഷാധികാരിയും എന്ന് ദൈവം അബ്രഹാമിനെ ഓർമ്മിപ്പിക്കുന്നു. അല്പം മുമ്പ് സോദോം രാജാവിൽ നിന്ന് താനൊരു വമ്പിച്ച പാരിതോഷികം ദർശിക്കുകയുണ്ടായി. താൻ തന്നെയാണ് അവന്റെ അതിമഹത്തായ പ്രതിഫലം എന്ന് ദൈവം അവനെ ഓർമ്മിപ്പിക്കുന്നു. ഇത് തന്റെ വിശ്വാസത്തെ ഉണർത്തുവാൻ ദൈവം നൽകിയ കൈക്കൂലിയല്ല, മറിച്ച് അബ്രഹാം ഇതിനോടകം ജീവിച്ചു കാണിച്ച വിശ്വാസത്തിന്റെ അംഗീകാരമാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ശക്തിക്കെതിരെ ദൈവം നമ്മുടെ പരിചയമാണ്. ഈ ലോകക്കാർ നമുക്ക് നൽകാൻ കഴിയുന്ന ഏതിൽ നിന്നും വ്യത്യസ്തമായി ദൈവം നമ്മുടെ അതിമഹത്തായ പ്രതിഫലമാണ്. ദൈവത്തെ നന്നായി അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം നമുക്കിതിനകമുള്ള വിശ്വാസത്താൽ അവനെ അനുസരിക്കുക എന്നതാണ്. വിശ്വാസത്താൽ അബ്രഹാം സ്ഥിരമായ ദൈവത്തെ അനുസരിച്ചു. ആവർത്തിച്ചാവർത്തിച്ച് കർത്താവ് അവന് പ്രത്യക്ഷനായി. യഹോവയുടെ സഖിത്വം തന്റെ ഭക്തന്മാർക്കുണ്ടാകും. അവൻ തന്റെ നിയമം അവരെ അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.
നീയല്ലോ ഞങ്ങൾക്കായി മന്നിടത്തിൽ വന്നതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. അന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.